അപ്പച്ചി, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? പോവണ്ടേ? അവളുടെ പേരെന്താ? ആ ചോദ്യം കേട്ട് അവനൊന്ന് പതറി. ആരുടെ? അമ്പലത്തിൽ വെച്ച് നീ ഉമ്മ വെച്ച കുട്ടിയുടെ. അപ്പച്ചിത് കണ്ടല്ലേ? അവൻ ഒരു ചമ്മിയ ചിരിയോടെ ചോദിച്ചു. നീ ചമ്മൊന്നും വേണ്ട, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ, നിനക്ക് നന്നായി ചേരും. ഏട്ടനോട് പറഞ്ഞ് ഞാൻ ഇത് ശരിയാക്കി തരാം. ഒരു പാവം കുട്ടിയാ അവള്, പറഞ്ഞ അപ്പച്ചി അറിയും. തയ്യൽക്കട നടത്തുന്ന ലതികയാ അവളുടെ അമ്മ. ലതികയുടെ മോളോ? അവർക്ക് ആശ്ചര്യമായി. ലതികയും ഞാനും ഒരുമിച്ച് പഠിച്ചതായിരുന്നു. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടാ അവള് ദൂരെ ജോലിക്ക് പോയത്. അവൾ വരുമ്പോ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അവക്കെങ്ങനെ ഈ ചതി പറ്റി എന്നെനിക്കറിയില്ല. ഒരു പാവായിരുന്നു അവള്. ശ്രീദേവി പറഞ്ഞു നിർത്തി. ഇവിടെ കടത്ത് നടത്തിയിരുന്ന രാഘവന്റെ മുറപ്പെണ്ണ്, തനിക്കായി രാഘവനെ വിട്ടു തന്നവള്. എന്നിട്ടും ഞങ്ങൾക്ക് ഒരുമിക്കാനായില്ല. ആരൊക്കെ എതിർത്താലും നിങ്ങളുടെ വിവാഹം ഈ അപ്പച്ചി നടത്തിത്തരും. അത് നിനക്ക് ഈ അപ്പച്ചി തരുന്ന വാക്കാണ്. ശ്രീദേവിയുടെ വാക്കുകളിൽ തനിക്ക് കിട്ടാതെ പോയ പ്രണയം ശ്രീഹരിയിലൂടെ നേടിക്കൊടുക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. അപ്പച്ചി, അപ്പച്ചി തന്നെ ഇത് നടത്തി തരേണ്ടി വരും. വീട്ടിലാരും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് സമ്മതമാണെങ്കിൽ നീ പിന്നെ ഒന്നും നോക്കണ്ട, നേരെ എന്റെ വീട്ടിലേക്ക് പോര്. എന്തിനും ഈ അപ്പച്ചി കൂടെ ഉണ്ടാവും. അപ്പച്ചിയാണ് ഹീറോ. അവനവരെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. കാര്യം നേടാനുള്ള നിന്റെ അടവൊക്കെ കൊള്ളാം, പക്ഷേ ആദ്യം നീ ജോലി ചെയ്ത് ജീവിതം ഭദ്രാക്കാൻ ശ്രമിക്ക്. എന്നും ഏട്ടന്റെ മുന്നിൽ കൈ നീട്ടാൻ പറ്റുമോ? അതിനുശേഷം തീരുമാനിക്കാം കല്യാണം. ഏട്ടന് പ്രായമായിക്കൊണ്ടിരിക്കുക, പണ്ടത്തെ പോലെ ഓടി നടക്കാനൊന്നും പറ്റില്ല. നീ വേണം ഇനി എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ. ഞാനും അതിനുള്ള ശ്രമത്തിലാ. ഇത്ര നാളും കളിച്ചു നടന്നു, ഇനി അത് പറ്റില്ല. മാധവമാമയോട് പുതിയ ബിസിനസിന്റെ കാര്യം തുടങ്ങാൻ പറഞ്ഞോളൂ, ഞാൻ റെഡിയാ. ഇപ്പൊ തന്നെ നമുക്ക് തിരിച്ചു പോവാം. പോവാം മോനെ. ശരിയപ്പച്ചി. ശ്രീദേവി വീണ്ടും ആ പുഴയിലേക്ക് നോക്കി. രാഘവന്റെ വഞ്ചിയും അവന്റെ പാട്ടും പോലെ തന്നെ പുഴയിൽ ഒഴുകി നടക്കുന്നത് പോലെ തോന്നി.
ശ്രീദേവിയെ വീട്ടിലേക്കാക്കി ശ്രീഹരി വീണ്ടും ബൈക്കെടുത്ത് പുറത്തേക്കിറങ്ങി. 8:50 വിഷ്ണുമായ പോവാറായി. അതിലാണ് ലക്ഷ്മി പോകുന്നത്. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോ ബസ് വന്നിരുന്നു. പക്ഷേ ലക്ഷ്മി കയറിയിട്ടില്ല. വണ്ടി പുറപ്പെട്ടു. അതിലെ അവസാനത്തെ സീറ്റിലിരിക്കുന്ന ആളെ കണ്ടപ്പോ ശ്രീഹരിയുടെ ഞരമ്പുകൾ വലങ്ങി മുറുകി. വിനോദ്. തലയിൽ ഒരു കെട്ടുണ്ട്. ചുണ്ട് വീർത്ത് തടിച്ചിരിക്കുന്നു. വിഷ്ണുമായ പോയ പിന്നെ 10 മണി കഴിഞ്ഞേ ബസ്സുള്ളൂ. ഈ ബസ് കിട്ടിയില്ലെങ്കിൽ പാലം കടന്ന് മറ്റത്തൂർ വഴി നടന്നാണ് എല്ലാവരും പോവാറുള്ളത്. അവൻ വേഗം പുഴ വഴി പോയി തുടങ്ങി. പാലത്തിന്റെ അടുത്തെത്തിയപ്പോ ലക്ഷ്മിയെ കണ്ടു. ഹോണടിച്ചപ്പോ അവൾ തിരിഞ്ഞു നോക്കി. നെറ്റിയിൽ ഒരു മഞ്ഞക്കുറി അണിഞ്ഞിട്ടുണ്ട്. ചുണ്ടിൽ ഒരു മന്ദഹാസവുമായി അവൾ നിന്നു. കാറ്റിനോടൊത്ത് അവളുടെ ഇളം നീല ചുരിദാർ പാറി പറക്കുന്നുണ്ടായിരുന്നു. ഇന്നെന്താ നടന്നിട്ട് ബസ് കിട്ടിയില്ലേ? ഇല്ല, അവൾ മുഖം താഴ്ത്തി പറഞ്ഞു. ബസ് കിട്ടാഞ്ഞിട്ടാണോ അതോ കയറാത്തതോ? അത് ഞാൻ നേരം വൈകിട്ടാ. എന്തിനാ ലച്ചു നുണ പറയുന്നേ? ആ ബസ്സിൽ ഞാൻ വിനോദിനെ കണ്ടിരുന്നു. നിന്നെ കാണാതായപ്പോ എനിക്ക് തോന്നി നീ മനഃപൂർവ്വം അതിൽ പോവാതിരുന്നതാന്ന്. ഇനിയൊരു പ്രശ്നത്തിന് വയ്യാഞ്ഞിട്ടാ ശ്രീയേട്ടാ. അയാളെ ഭയന്നിട്ട് തന്നെയാ ഞാൻ അതിൽ പോവാതിരുന്നേ. എന്തു ചെയ്യാനും മടിയില്ലാത്തവനാ. സ്വന്തം ഭാര്യയെ കൊന്നവനല്ലേ. ഒന്നും ഉണ്ടാവില്ല. അയാളെ ഭയന്ന് ജീവിക്കാനാണോ? നീ കേറ്, ഈ കാലം വെച്ച് നടന്നു പോവണ്ട, ഞാൻ കൊണ്ടാക്കാം. അവൾ അനുസരണയോടെ വണ്ടിയിൽ കയറി. അവനെ കെട്ടിപ്പിടിച്ചിരുന്നു. വണ്ടി നേരെ പോയി നിന്നത് ടൗണിലെ ബാർ അറ്റാച്ച്ഡായുള്ള ഹോട്ടലിന് മുന്നിലായിരുന്നു. ഇറങ്ങ്, ശ്രീ ഗൗരവത്തോടെ പറഞ്ഞു. ലക്ഷ്മിക്കാകെ ഭയമായി. ശ്രീ തന്നെ ചതിക്കുവാണോ? ശ്രീയെ വിശ്വസിച്ച വണ്ടിയിൽ കയറിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ലക്ഷ്മിക്കാകെ ഭയമായി തുടങ്ങി. ശ്രീ തന്നെ ചതിക്കുവാണോ? വർഷം ഹോട്ടൽ. ആ വലിയ ബോർഡ് അവൾ വായിച്ചു. ഇതെന്താ ഇവിടെ? എന്താ ഇവിടെയെന്ന് നിനക്കറിഞ്ഞൂടെ? അവൻ ബൈക്ക് പാർക്കിങ്ങിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് കോളേജിൽ പോണം. അവൾ കരച്ചിന്റെ വാക്കിലെത്തി. നിനക്ക് പോകാം കുറച്ച് കഴിഞ്ഞതിനു ശേഷം. ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നവരെ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പലരും അർത്ഥം വെച്ച് നോക്കിക്കൊണ്ടാ പോകുന്നത്. ശ്രീയേട്ടാ പ്ലീസ്, ഞാൻ ബസ്സിൽ പൊക്കോളാം. അവൾ പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു.
അങ്ങനെ അങ്ങ് പോയാലോ? ഒരു പ്രണയമാവുമ്പോ എല്ലാം പങ്കുവെക്കണമെന്നല്ലേ? മനസ്സും അതുപോലെ തന്നെ. അവൻ ഒന്ന് നിർത്തി. നിനക്കറിയാവുന്ന കാര്യം തന്നെയാണല്ലോ, പിന്നെന്താ ഒരു മടി? നിന്നെ ചതിച്ചു കളയാനൊന്നുമല്ല. എല്ലാർത്ഥത്തിലും നീ എന്റേതായ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. ഇല്ല ശ്രീയേട്ടാ, എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല. അനുസരണയില്ലാതെ കണ്ണുനീർത്തുള്ളികൾ അവളിൽ നിന്നും താഴേക്ക് പതിച്ചോണ്ടിരുന്നു. നീ ആദ്യം കണ്ണു തുടയ്ക്ക്. ഇതാരറിയാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അതിനുള്ള സേഫ്റ്റിയൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്, അവൻ പതുക്കെ പറഞ്ഞു. എന്റെ നിസ്സഹായതാവസ്ഥ മുതലെടുക്കുവാണല്ലേ? ഒരിക്കൽ എന്റെ മാനം രക്ഷിച്ചവനാ ആ ആള് തന്നെ ഇന്നെന്റെ മാനം കവർന്നെടുക്കാൻ നോക്കുവാണല്ലേ? ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നല്ലേ ലച്ചു? നീ വന്നേ, ഇത് കഴിഞ്ഞിട്ട് വേണം നിന്നെ കോളേജ് കൊണ്ടുവിടാൻ, അവൻ ചിരി കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനും പറ്റില്ല. ധാരാളം ആളുകളുള്ള സ്ഥലമാണ്. എന്റെ ഭഗവതി എന്നെ കാത്തോണേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണീർ തുടച്ചു. അവൻ ലക്ഷ്മിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടക്കാൻ ഭാവിച്ചു. ശ്രീയേട്ടന് മുമ്പിൽ കീഴ്പ്പെടേണ്ടി വന്ന ആ നിമിഷം തന്റെ ജീവിതം അവസാനിപ്പിക്കും, അവൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈ വിടിയിച്ചു. അത് കേട്ട് അവൻ വല്ലാതായി. ലച്ചു, ഞാൻ തുടർന്ന് പറയും മുമ്പേ അവൾ മുഖം പൊത്തി കരഞ്ഞു. രണ്ടുപേരും ഇവിടെ നിൽക്കുവാണോ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോഴാ മഹി അവിടെ നിൽക്കുന്നത് കണ്ടത്. രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനാകും. കൂട്ടുകാരന് കൂടി കാഴ്ചവെക്കാനാണ് തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്, അവൾ മനസ്സിലോർത്തു. ശ്രീഹരിയെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞത് ഓർത്തു അവള്. എത്ര മണ്ടിയാ താൻ. ഒറ്റ ദിവസം കൊണ്ട് ശ്രീഹരിയുടെ മാറ്റം തിരിച്ചറിയേണ്ടതായിരുന്നു. മഹി, നീ കണ്ടിട്ടുണ്ടോ പേടിച്ച മാൻപേടയെ? വേണമെങ്കിൽ കണ്ടോ, ശ്രീ ചിരി കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. മാനോ? എവിടെ? മഹി ചുറ്റും നോക്കി. ഓ, ഇവൻ ഇത് കോളാക്കും. നീ ലച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയേ, അവൻ ബൈക്കിൽ ചാരി നിന്നോണ്ട് പറഞ്ഞു. അല്ല, ലക്ഷ്മിയുടെ കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ. ഇവൻ എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞോ? അവൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ മൗനം അവനെ വിഷമത്തിലാഴ്ത്തി. സോറി ലച്ചു, ഞാൻ നിന്നൊന്ന് ചൂട് പിടിപ്പിക്കാൻ പറഞ്ഞതാ. വിവാഹം കഴിഞ്ഞാലും നിന്റെ സമ്മതം ഇല്ലാതെ ഞാൻ നിന്നെ തൊടില്ല, പോരെ?
എന്നാലും ഇത്ര വേണ്ടിയിരുന്നില്ല ശ്രീയേട്ടാ. എന്തൊക്കെയാടോ വെറുതെ എന്റെ പെങ്ങളെ കരയിപ്പിക്കാൻ? ലക്ഷ്മി, ഈ ഞായറാഴ്ച എന്റെ പെങ്ങളുടെ നിശ്ചയമാണ്. നീ അറിയില്ലേ മീരയെ? നിന്റെ കൂടെ പഠിച്ചതല്ലേ? പഠിക്കാൻ മിടുക്കിയത് കൊണ്ട് 10-ൽ പഠിപ്പ് നിർത്തി. ഞാൻ ഈ ഹോട്ടലിലാ ജോലി ചെയ്യുന്നേ. ഇവിടെ കയറിയിട്ട് 2 ആഴ്ചയായിട്ടുള്ളൂ. അതുകൊണ്ട് ശമ്പളം കിട്ടാൻ വഴിയില്ല. ഇവനോട് കുറച്ച് പൈസ കടം ചോദിച്ചിരുന്നു, അത് തരാനായിട്ട് വന്നതാ. മഹി പറഞ്ഞത് കേട്ടപ്പോഴാ അവക്ക് ആശ്വാസമായത്. അവൾ സ്ത്രീയുടെ കാലിൽ ഒരു ചവിട്ട് കൊടുത്തു. ദുഷ്ടൻ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മേ! അവൻ വിളിക്കുന്നത് കേട്ട് മഹിക്ക് ചിരി വന്നു. ഇങ്ങനെ പോയാ ഇവൻ കുറെ ചവിട്ട് കൊള്ളുവല്ലോ, മഹി തമാശ രൂപേണ പറഞ്ഞു. ശ്രീ കൊണ്ടുവന്ന പണം മഹിയെ ഏൽപ്പിച്ചു. പോട്ടേടാ, ഇനിയും വൈകിയാ എന്റെ പെണ്ണിന്റെ പഠിപ്പ് മുടങ്ങും. എന്നാ ശരിയടാ, പിന്നെ അളിയനും പെങ്ങളും നിശ്ചയത്തിന് രാവിലെ തന്നെ എത്തിയേക്കണം. ഇനി ക്ഷണിച്ചില്ലെന്ന് പറയരുത്. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അല്ലെങ്കിലും നീ ക്ഷണിച്ചിട്ട് വേണമല്ലോ എനിക്കെന്റെ പെങ്ങളുടെ നിശ്ചയത്തിന് വരാൻ. ഇന്ന് തൊട്ട് ഞാൻ അവിടെ ഉണ്ടാവും. ആ ബെസ്റ്റ്, അപ്പെന്റെ വീട്ടിലെ എന്റെ സ്ഥാനം പോയി, മഹി തലയ്ക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. പോവാൻ ശ്രീയേട്ടാ, നേരം വൈകി. ലച്ചു പറഞ്ഞപ്പോഴാ സമയം നോക്കിയത്. 9 മണിയായി. 9:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. വൈകിട്ട് കാണാമെന്ന് പറഞ്ഞ് ശ്രീവണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. പോകും വഴി അവളൊന്നും മിണ്ടിയില്ല. ലച്ചു പിണക്കാണോ? എന്തെങ്കിലും പറ പെണ്ണേ, എന്നോട് ദേഷ്യമാണോ? അവളുടെ മറുപടി ഇല്ലാതായപ്പോ അവൻ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി. നിന്റെ ദേഷ്യം ഇനിയും മാറിയില്ലേ? എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. പിന്നെന്താ നീയൊന്നും മിണ്ടാത്തേ? ഒന്നുമില്ല. എനിക്ക് ലേറ്റ് ആവും, കൊണ്ടുവിടാൻ പറ്റില്ലെങ്കിൽ ഞാൻ ബസ്സിൽ പോക്കോളാം. ലച്ചു സോറി, 1000 വട്ടം സോറി. ഇനിയും നിനക്ക് എന്നോട് ദേഷ്യമാണെങ്കിൽ പൊതുവഴിയാണെന്ന് നോക്കണ്ട, തല്ലണെങ്കിൽ തല്ലിക്കോ. ഞാൻ അത്രയ്ക്ക് അതും പതിച്ചിട്ടില്ല ശ്രീയേട്ടാ. തല്ലണമെങ്കിൽ എനിക്ക് അപ്പം തന്നെ ആകായിരുന്നല്ലോ. ശ്രീയേട്ടനെ വിശ്വസിച്ചിട്ടാ ഞാൻ കൂടെ വന്നത്. ഒരു ചതിയുടെ ബാക്കി പത്രമാ ഞാൻ. മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങളും. ലച്ചു, ഞാനൊരു തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാ. പിന്നെ ഞാൻ നിന്നൊന്നും ചെയ്തില്ലല്ലോ, വെറുതെ പറഞ്ഞല്ലുള്ളൂ. അതിന് ഇത്രയ്ക്ക് ദേഷ്യം വന്നോ? ഇന്നലെ വഴിയിൽ വെച്ച് ഉമ്മ തന്നപ്പോ നീ ആസ്വദിച്ചു നിപ്പുണ്ടായിരുന്നല്ലോ. അതിനൊന്നും കുഴപ്പമില്ല, പറഞ്ഞതാ കുറ്റം. ശ്രീയേട്ടനെല്ലാം തമാശയാ, പക്ഷേ എനിക്കത് അങ്ങനെയല്ല. ഇന്നലെ ഉമ്മ വെച്ചപ്പോ ഞാൻ നിന്നു തന്നു. പക്ഷേ അത് ശ്രീയേട്ടനോട് ഒരുപാട് വിശ്വാസമുള്ളതുകൊണ്ടാ. ഒരു പരിധി വിട്ട് എന്നെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ വേദനിപ്പിക്കില്ല എന്ന് വിശ്വസിച്ച് പോയി ഞാൻ. എന്നെ വിശ്വാസമില്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്താം. ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ വഴക്കിടുന്നതിനേക്കാൾ നല്ലത് എല്ലാം അവസാനിപ്പിക്കുന്നതാണ്, അവൻ അമർഷത്തോടെ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അവസാനിപ്പിക്കുന്നതാ നല്ലത്. അവളും വിട്ടുകൊടുത്തില്ല. വാ കയറ്, ഞാൻ കൊണ്ടുപോയാക്കാം. വേണ്ട, എല്ലാം അവസാനിപ്പിച്ച നിലയ്ക്ക് ഞാൻ ബസ്സിൽ പോക്കോളാം. നിന്റെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് ശ്രീഹരി വണ്ടി തിരിച്ചു പോയി. അവൻ പോകുന്നതും നോക്കി നിന്നു ലക്ഷ്മി. ഉള്ളിലുള്ള ദേഷ്യം തികട്ടി വന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെങ്കിലും അവൻ വണ്ടി എടുത്ത് പോവുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് അവൾ നീങ്ങി നിന്നു. ഇന്നെന്തായാലും ആദ്യത്തെ പീരീഡ് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല. വരുന്ന ബസ്സിൽ എല്ലാം നല്ല തിരക്കായിരുന്നു. ഒന്നിലും കയറാൻ പറ്റിയില്ല. തിരിച്ചു പോയാലോ എന്നുവരെ അവൾ ആലോചിച്ചു. അമ്മയോട് എന്തു പറയും? ഓർക്കുന്തോറും സങ്കടം കൂടിക്കൂടി വന്നു. അല്ല, ഞാനെന്ത് സങ്കടപ്പെടണം? പോയൊരു പോട്ടെ. ശ്രീയേട്ടനെ കുറിച്ച് ആലോചിച്ചിട്ട് ഇനി ഞാൻ ദുഃഖിക്കില്ല. അവൾ മനസ്സിനെ പാകപ്പെടുത്തി. പിന്നീട് വന്ന ബസ്സിൽ ചാടിക്കയറി. നല്ല തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി. കാലിൽ ആരോ ചവിട്ടി. നല്ല വേദനയുണ്ടെങ്കിലും സഹിച്ചിരുന്നു. മനസ്സിലേറ്റ മുറിവിനേക്കാ വലുതൊന്നും അല്ലല്ലോ. കോളേജിലെത്തിയപ്പോ ഒരു പീരീഡ് കഴിഞ്ഞിരുന്നു. പ്രിൻസിപ്പാളിന് എക്സ്പ്ലനേഷൻ എഴുതി കൊടുത്തിട്ടാ ക്ലാസ്സിൽ കയറിയത്. ശ്രീബാല തന്നെ ശത്രുവിനെ പോലെ നോക്കുന്നുണ്ടായിരുന്നു. ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാവ്യയോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോ അവൾ തന്നെയാണ് കുറ്റപ്പെടുത്തിയത്. തമാശ തമാശയായി കാണാൻ ലച്ചു, അല്ലാതെ കാവ്യത് പറഞ്ഞപ്പോ തന്റെ ഭാഗത്ത് തെറ്റാന്ന് മനസ്സിലായി. ശ്രീഹരിയെ വിളിച്ച് മാപ്പ് പറയാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ശ്രീയുടെ നമ്പർ പോലും തനിക്കറിയില്ല. അതോർത്ത് നീ വിഷമിക്കണ്ട, നമ്പറൊക്കെ ഞാൻ സംഘടിപ്പിച്ചു തരാം. കാവ്യ പറഞ്ഞതുപോലെ തന്നെ 10 മിനിറ്റ് കൊണ്ട് നമ്പർ കൊണ്ടുവന്നു. ഇതെങ്ങനെ? ലക്ഷ്മിക്ക് ആശ്ചര്യമായി. അതൊന്നും നീ അറിയണ്ട, വേഗം കാമുകനെ വിളിച്ച് പിണക്കം തീർക്ക്. കാവ്യ അവളുടെ ഫോണും കയ്യിൽ തന്നിട്ട് പോയി. നമ്പർ ഡയൽ ചെയ്യുമ്പോൾ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ശ്രീയുടെ ഫോണിലെ പാട്ട് കേട്ടപ്പോൾ തന്നെ അവളുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. ഹലോ, മറുതലയ്ക്കൽ ശബ്ദം കേട്ടു. ഞാൻ ലക്ഷ്മിയാ, അവളുടെ വിധം പറഞ്ഞൊപ്പിച്ചു. പക്ഷേ അപ്പുറത്ത് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് വിളിച്ചപ്പോ ശ്രീഹരിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.